SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
desamangalam തലശ്ശേരി ബനാത്ത് യത്തീംഖാനയിലെ മൂന്ന് അന്തേവാസികളുടെ വിവാഹം തിങ്കളാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ cheruthuruthy യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ കാലം അത്രയും 1000-ൽ പരം കുട്ടികൾ ഈ സ്ഥാപനത്തിൽ പഠിച്ചു വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ 100-ൽ പരം 110-ഓളം കുട്ടികൾ ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ പഠിച്ചു വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ സ്ഥാപനത്തിലെ മൂന്ന് അന്തേവാസികൾ കൂടി ഈ ഡിസംബർ 25-ാം തീയതി, അതായത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കാർമ്മികത്വത്തിൽ മൂന്ന് അന്തേവാസികൾ കൂടി വിവാഹം നടക്കുകയാണ്. പട്ടാമ്പി ആമയൂർ സ്വദേശിനിയായ ഹാമിദ ജസ്നക്ക് കുറ്റിപ്പുറത്തു നിന്നുള്ള മുഹമ്മദ് റിയാസാണ് വരനായി എത്തുന്നത്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ ചെരുപ്പൂർ സ്വദേശിനി ഫർസാന ജാസ്മിൻ എന്ന കുട്ടിക്ക് കാഞ്ഞിരശ്ശേരി സ്വദേശിയായ ഷഫീറാണ് ഇണയായി എത്തുന്നത്.
1993 മുതൽ ഏഴ് കുട്ടികളുമായി സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപക പ്രസിഡന്റായി ആരംഭിച്ച ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ 200-ഓളം അനാഥകളും അഗതികളുമായ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ഭക്ഷണം, വസ്ത്രം, ചികിത്സ, ഉന്നത വിദ്യാഭ്യാസമായ മെഡിക്കൽ, പാരാമെഡിക്കൽ കോഴ്സുകളും BEd, TTC, PPTTC തുടങ്ങിയ അധ്യാപക പരിശീലന കോഴ്സുകളും കമ്പ്യൂട്ടർ, ടൈലറിംഗ് സംബന്ധമായ കോഴ്സുകളും ഫാഷൻ ഡിസൈനിംഗ് കൂടാതെ 4 വർഷമായി ഫാളില ഫളീല മാതൃകയിലുള്ള +1 ഡിഗ്രി കോഴ്സുകളും നടത്തിവരുന്നു. സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായും സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ, ഹാജി PTP Thangal, KPC Thangal Vallappuzha general സെക്രട്ടറിയായും KM Muhammad ട്രഷററായും ഈ സ്ഥാപനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സ്ഥാപനത്തിൽ നിന്ന് പഠനം പൂർത്തീകരിച്ച 178-ാമത്തെ കുട്ടികളുടെ വിവാഹമാണ് ഡിസംബർ 25-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് നടക്കുന്നതെന്ന് manager TP Hamza, secretary TA Entheenkutty Haji, secretary TM Hamza master, CM Abubakar എന്നിവർ പറഞ്ഞു.
ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇപ്പോൾ സ്ഥാപനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് KPC തങ്ങൾ ഈ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്നു. ബഹുമാനപ്പെട്ട സമസ്തയുടെ നാല് മുശാവറ അംഗങ്ങൾ ഉൾപ്പെടെ ഒരുപാട് സമുന്നതരായ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ് സ്ഥാപനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കാലം അത്രയും ഏത് ഉദ്യമങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴും ബഹുമാനപ്പെട്ട സമൂഹം ജാതിമത ഭേദമന്യേ ഈ സ്ഥാപനത്തിൽ വരികയും അതിനുവേണ്ടി സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വരുന്ന തിങ്കളാഴ്ച നടക്കുന്ന വിവാഹത്തിലേക്കും ഏവരെയും ക്ഷണിക്കുകയും എല്ലാവിധ സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തട്ടെ.
VCV news, Cheruthuruthy.